arjun ഇപ്പോഴും മലയാളികൾക്ക് ഒരു നീറുന്ന ഓർമ്മ തന്നെയാണ്. തുടക്കം മുതൽ അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും 72 ദിവസത്തോളം ഷിരൂരിൽ നിന്നും കാര്യങ്ങൾ നോക്കി നടത്തിയതുമെല്ലാം lorry udama മനാഫായിരുന്നു. എന്നാൽ manaf കാരണം തങ്ങൾ വലിയൊരു വിഷമഘട്ടത്തിലേക്ക് വീണിരിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബാംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തിരുന്നു. lorry ഉടമയെന്ന് പറഞ്ഞ് manaf തങ്ങളെ വൈകാരികമായി മാർക്കറ്റ് ചെയ്യുകയാണെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. നിരവധി ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു മനാഫിനെതിരെ കുടുംബം ഉന്നയിച്ചു കൊണ്ടുവന്നത്. ഈശ്വർ മാൽപ്പയ്ക്കെതിരെ കുടുംബം രംഗത്തെത്തിയിരുന്നു. മൂന്നാം ഘട്ട തിരച്ചിലിൽ മാൽപ്പയ്യയുടെ ആവശ്യമുണ്ടായിരുന്നില്ല. മാൽപ്പയും മനാഫും നാടകം കളിച്ച് 2 ദിവസം നഷ്ടമാക്കി. മാൽപ്പയ്യ ഔദ്യോഗിക സംവിധാനത്തെ നോക്കുകുത്തിയാക്കി യൂട്യൂബ് ചാനലിലൂടെ കാര്യങ്ങൾ പറഞ്ഞു എന്നെല്ലാമായിരുന്നു അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിക്കൊണ്ടെത്തിയത്. കുടുംബത്തിന്റെ വാർത്താ സമ്മേളനം വൈറലായി മാറിയതോടെ മനാഫും മറുപടിയുമായി രംഗത്തെത്തിയിരുന്നു. മരിച്ച അർജുന്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ലെന്നും തെറ്റ് ചെയ്തിട്ടില്ലെന്നുമായിരുന്നു manaf പറഞ്ഞത്. തെറ്റ് ചെയ്തെന്ന് കണ്ടെത്തുകയാണെങ്കിൽ തന്നെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നും manaf പറഞ്ഞിരുന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇരു കൂട്ടരുടെയും വാർത്താ സമ്മേളനം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് നടൻ കിഷോർ സത്യ സാമൂഹ്യ മാധ്യമങ്ങളിലെത്തിയിരിക്കുകയാണ്. നടന്റെ വാക്കുകൾ നിമിഷ നേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇരു കൂട്ടരും ചേർന്ന് വിഴുപ്പെല്ലാം അലക്കിയിട്ടത് അർജുന്റെ ആത്മാവിന് മേലേക്കാണെന്നാണ് കിഷോർ സത്യ കുറിച്ചിരിക്കുന്നത്. ഇരു കൂട്ടരോടുമായി പറയട്ടെ ഞാൻ, ഈ വിഴുപ്പെല്ലാം നിങ്ങൾ അലക്കിയിട്ടത് അർജുന്റെ ആത്മാവിന് മേലേക്കാണ്. ഒഴിവാക്കാമായിരുന്നു. ഇന്നലെ വരെ നടന്നതും കണ്ടതും പറഞ്ഞതുമൊന്നും ഞങ്ങളാരും മറന്നിട്ടില്ല. arjun ഇപ്പോഴും മലയാളികളുടെ നെഞ്ചിൽ ഒരു വിങ്ങലാണ്. ഒഴിവാക്കാമായിരുന്നു, അല്ല ഒഴിവാക്കണമായിരുന്നു എന്നായിരുന്നു നടൻ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പറഞ്ഞത്. കിഷോർ സത്യയുടെ അതേ അഭിപ്രായമാണ് മലയാളികൾ ഭൂരിഭാഗം പേർക്കുമെന്ന കമന്റിലൂടെ വ്യക്തമാകുന്ന കാര്യവും. അതേസമയം വാർത്താ സമ്മേളനം കൂടി കഴിഞ്ഞതോടെ അർജുന്റെ കുടുംബത്തിനെതിരെ സൈബർ ആക്രമണം ഇരട്ടിയായിരിക്കുകയാണ്. മനാഫിന് ജനപിന്തുണയും വർദ്ധിച്ചിരിക്കുകയാണ്.